ഏയ് ശശികലെ ഒരു പിന്ന് തരുമോ? അത് മാത്രം അതിനകത്തില്ല, ബാക്കിയെല്ലാം ഉണ്ട്. നമസ്കാരം, ഞാൻ Aleppey Sudharshanan. ഇത് എൻ്റെ ഭാര്യ K P S C Sheela. ഇപ്പോൾ ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത പടത്തിനകത്തൊക്കെ ഇന്ദ്രൻസിൻ്റെ ഭാര്യയായിട്ടൊക്കെ അഭിനയിക്കണമെന്ന് പറഞ്ഞിരിക്കുക. നടക്കോ ഇല്ലേ ദൈവത്തിനറിയാം കേട്ടോ. പറഞ്ഞോളൂ, എന്നാലും നല്ല വേഷമാണ്. ഇന്ദ്രൻസിൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നേ ഉള്ളേ. ആ ശരി.
എൻ്റെ പേര് ഷീല, ഷീല സുദർശനൻ. ഇപ്പം ആ സുദർശനം മാറ്റി ഇപ്പം K P S C Sheela എന്നാണ് പറയുന്നത്.
ആ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
വർഷങ്ങളോളം, ഒരു പത്ത് നാൽപ്പത് വർഷത്തോളമൊക്കെ ആയി കാണുമായിരിക്കും നാടകരംഗത്തായിരുന്നു. നാൽപ്പതെന്നൊക്കെ പറയുമ്പോൾ പിന്നെ പ്രായവും കൂടെ ഒക്കെ അന്വേഷിച്ച ആളുകൾ പോകും.
ഇല്ല,
എന്നാലും അതല്ല, വളരെ കുഞ്ഞു പരുവത്തിലേക്ക് നാടകരംഗത്ത് വന്ന ഒരാളാണ്.
ആ
പിന്നെ ഇപ്പോൾ ഞാൻ ഒരു എന്താ പറയുക, ഒരു ചെറിയ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരു അവാർഡ് സിനിമ. കുറേ സിനിമയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നടന്നതാണ് പണ്ട്. ലാൽസലാമാണ് എൻ്റെ യഥാർത്ഥ സിനിമാ രംഗത്തേക്കുള്ള കാൽവയ്പ്.
ഇല്ലില്ല, സിനിമയിലാണ്, കുട്ടിക്കാലമാണ്.
പിന്നെ ഇപ്പം ചെയ്ത പടം കുട്ടിക്കാലം. അപ്പം അതിനകത്തൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്.
ചെറിയല്ല, ഭേദപ്പെട്ട നല്ലൊരു വേഷമാണ്. കാര്യം നായൻ്റെ അമ്മയായിട്ടാണ്.
ആണ്.
നായനെന്ന് പറയുന്നത് കൊച്ചുകുട്ടിയാണ്.
ആ അല്ല, അത് സത്യമാണ്. പക്ഷെ നല്ലതാണോ ചീത്തയാണോന്ന് കാണുന്നവരാണല്ലോ അറിയേണ്ടുന്നത്, പറയേണ്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അതിന് പുറത്തേക്ക് വരണമെങ്കിൽ കുറച്ച് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് ഞങ്ങൾക്ക്. പിന്നെ സ്റ്റുഡിയോ വർക്കൊക്കെ നടക്കണം. അതും കൂടെ കഴിഞ്ഞാൽ പടം റിലീസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ വേണം, ഞങ്ങളെ അനുഗ്രഹിക്കണം, അത്രേ പറയാനുള്ളൂ. ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. പിന്നെ എന്തുവാ അതിൻ്റെ പിന്നിൽ കമൻറ്റൊക്കെ ഉണ്ടെങ്കിലൊക്കെ എല്ലാം ഇട്ടോ, നിങ്ങളുടെ ഇഷ്ടം.
കമൻറ്റ് നല്ല കമൻ്റ് അടിക്കണേ കേട്ടാ.
അതെ, നല്ല.
എൻ്റെ കൊച്ചായതുകൊണ്ടുള്ള കമൻ്റ് അടിച്ചാൽ ഞാൻ തിരിച്ച് കമൻ്റ് അടിക്കും. ഓക്കെ. അപ്പം ഞാനാണ് സിനിമയുടെ സംവിധായകൻ, നിങ്ങൾ പേടിക്കുന്നു. കുട്ടിക്കാലം. അപ്പോഴേ കുട്ടിക്കാലം കുട്ടികളുടെ സിനിമയാണ് എങ്കിലും കുട്ടികളുടെ കളിയല്ലത്, വലിയ കളി തന്നെയാണ്. ഏയ് ശശികലെ ഒരു പിന്ന് തരുമോ? അത് മാത്രം അതിനകത്തില്ല, ബാക്കിയെല്ലാം ഉണ്ട് കേട്ടാ. ഓക്കെ, നിങ്ങളുടെ പ്രോത്സാഹനവും നിങ്ങളുടെ സഹകരണവും ഒപ്പം സഹായവും എനിക്കുണ്ടാകണം, ഉണ്ടാകും. എൻ്റെ അടുത്ത പടത്തിലേക്ക് എനിക്കൊരു നായകനെ വേണം. ഒരു മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ള നല്ല ഗ്ലാമറുള്ളൊരു പുതുമുഖത്തിന് എനിക്ക് ആവശ്യമുണ്ട് കേട്ടാ. ഇന്ദ്രൻസിൻ്റെ മോനായിട്ട് അഭിനയിക്കാനാണ്. ഓക്കെ, ഇന്ദ്രൻസിനെയാണ് കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇതുവരെ.